$38,000 USA-യിൽ സെല് ചെയ്യുന്ന ഈ ബർക്കിംഗ് ബാഗ് ചൈനയിൽ വെറും $1,400 മാനുഫാക്ചറിങ് ചെയ്യുന്നത്. ടിക്ടോക്ക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കറൻ്റ്ലി ചൈനയിലുള്ള അധിക ഫാക്ടറീസിൻ്റെയും റീൽസ് നിങ്ങൾക്ക് ടിക്ടോക്കിൽ സജഷൻ എന്നുള്ള രീതിയിൽ കാണുന്നത്. ലക്ഷറി ബാഗിൻ്റെ മാനുഫാക്ചറിങ് ചെയ്യുന്ന ഈ ഒരു ടിക്ടോക്കറാണ് ഈ ഡാറ്റാസ് പുറത്തേക്ക് വിട്ടത്. വേൾഡിലുള്ള അറൗണ്ട് 80% ലക്ഷറി ബാഗും മാനുഫാക്ചറിങ് ചെയ്യുന്നത് ചൈനയിലാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ ഈ ബാഗിൻ്റെ പ്രൊഡക്ഷന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനൽ ടച്ചസിന് വേണ്ടിയിട്ടാണ് ഈ ബാഗ് ഇറ്റലിയിലേക്കും ഫ്രാൻസിലേക്കുമൊക്കെ കൊണ്ടുപോകുന്നത്. വൺസ് ഈ യൂറോപ്യൻ കൺട്രീസിൽ നിന്നും ഈ ബാഗിൻ്റെ ഫൈനൽ ടച്ചസൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ മെയ്ഡ് ഇൻ ഇറ്റലിയോ അല്ലെങ്കിൽ മെയ്ഡ് ഇൻ ഫ്രാൻസ് എന്നും പറഞ്ഞിട്ടുള്ള ലോഗോ വെച്ചിട്ടാണ് USA-യിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. ട്രംപ് റീസെൻ്റ്ലി ഇൻട്രൊഡ്യൂസ് ചെയ്ത ടാരിഫ് വെച്ച് നോക്കുകയാണെങ്കിൽ ട്രംപ് ചൈനേൻ്റെ മേലെ ചുമത്തിയ ടാക്സ് 25 അല്ല, 50 അല്ല, 100 അല്ല, 125 അല്ല, 145% ടാക്സാണ് ചൈനയിൽ നിന്നും USA-യിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ മേലെ ട്രംപ് ചുമത്തിയത്. ലാസ്റ്റ് വീക്ക് USA versus മറ്റുള്ള കൺട്രീസ് ആണെങ്കിലും ഈ വീക്ക് അത് നേരെ തിരിഞ്ഞിട്ട് USA versus China ആയി. അതുപോലെ തന്നെ ഇതിന് പകരമായിട്ട് USA നിന്നും ചൈനയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ മേലെ ചൈന ഇമ്പോസ് ചെയ്തത് 84% താരിഫാണ്. ഓരോ ദിവസം കഴിയുന്തോറും ചൈനയും USA-യും തമ്മിലുള്ള ടാരിഫ് ഇൻക്രീസ് ചെയ്യാണ് ചെയ്യുന്നത്. ഈ ട്രേഡ് വാറിൽ ചൈന ആണോ അല്ലെങ്കിൽ USA ആണോ വിജയിക്കുക? ഈ രാജ്യങ്ങൾ തമ്മിൽ ട്രേഡ് വാർ ഉണ്ടായി കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങൾക്ക് എന്ത് പ്രോബ്ലംസ് ആണ് ഉണ്ടാവുക? അതുപോലെ തന്നെ ഈ ട്രേഡ് വാറിൽ ഇന്ത്യക്ക് എന്ത് ബെനിഫിറ്റ് ആണ് ഉണ്ടാവുക? ഏത് കൺട്രിയാണ് മറ്റുള്ള കൺട്രീനെ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്? ഈ ക്വസ്റ്റ്യൻസുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് ഏപ്രിൽ 2, 2025 ട്രംപ് റെസിപ്രോക്കൽ ടാക്സ് എന്നുള്ള രീതിയിൽ ഒരു ടാക്സ് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷമാണ്. ഈ ദിവസത്തെ ട്രംപ് വിശേഷിപ്പിച്ചത് ലിബറേഷൻ ഡേ എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ റെസിപ്രോക്കൽ ടാക്സ് എന്ന് പറഞ്ഞിട്ട് ട്രംപ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് റെസിപ്രോക്കൽ ടാക്സ് അല്ല. USA-യും മറ്റു കൺട്രീസും തമ്മിലുള്ള ട്രേഡ് ഡെഫിസിറ്റ് കാണിച്ചിട്ടാണ് ഇതിൻ്റെ മേലെ റെസിപ്രോക്കൽ ടാക്സ് എന്ന് പറഞ്ഞിട്ട് ട്രംപ് കൊണ്ടുവന്നത്. ആക്ച്വലി എന്താണ് റെസിപ്രോക്കൽ ടാക്സ്? എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇന്ത്യയിൽ നിന്നും USA-യിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ 10% ആ പ്രൊഡക്റ്റിന് ടാക്സ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ആ സെയിം പ്രൊഡക്റ്റ് USA നിന്നും ഇന്ത്യയിലേക്ക് വരാണെങ്കിലും അതിന് 10% ടാക്സ് വരാം. ഇതാണ് റെസിപ്രോക്കൽ ടാക്സ് എന്ന് പറയുന്നത്. പക്ഷേ ട്രംപ് ഇൻട്രൊഡ്യൂസ് ചെയ്ത റെസിപ്രോക്കൽ ടാക്സ് ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷന് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തത് എന്നുള്ളത് നിങ്ങൾക്കറിയോ? ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ച് ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ടാണ് ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷന് റെസിപ്രോക്കൽ ടാക്സ് കൊണ്ടുവന്നത്. USA-യും മറ്റുള്ളൊരു കൺട്രിയും കമ്പയർ ചെയ്യുമ്പോൾ എത്രയാണോ ട്രേഡ് ഡെഫിസിറ്റ് ആ കൺട്രിയും USA-യും തമ്മിൽ വരുന്നത്, അത് ഡിവൈഡ് ചെയ്തതിന് ശേഷം 108 മൾട്ടിപ്ലൈ ചെയ്യണം. എന്നിട്ട് എത്ര പെർസെൻറ്റേജ് ആണോ കിട്ടുന്നത് അത് ഡിവൈഡഡ് ബൈ 2 ചെയ്ത് കഴിഞ്ഞാലാണ് റെസിപ്രോക്കൽ ടാക്സ് ട്രംപ് കാൽക്കുലേറ്റ് ചെയ്തത്. ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ 150 ബില്യൺ ആണ് ഇന്ത്യയിൽ നിന്നും USA-യിലേക്ക് പ്രൊഡക്റ്റുകൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ അമേരിക്കയിൽ നിന്നും $100 ബില്യൺ ഇമ്പോർട്ടാണ് ഇന്ത്യ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 100 by 150 multiply by 100 ഏകദേശം 67% ആണ് വരാം. Divided by 2, so approximately 34% താരിഫാണ് USA Indian പ്രൊഡക്റ്റിൻ്റെ മേലെ ചുമത്തുന്നത്. ലിബറേഷൻ ഡേക്ക് ശേഷം ട്രംപ് അഡ്മിനിസ്ട്രേഷന് പറഞ്ഞിട്ടുണ്ട് ഈ കൺട്രീസിൻ്റെ മേലെ ചുമത്തിയ ടാരിഫുകളൊക്കെ പെർമനൻ്റ് ആണ് എന്നുള്ളത്. പക്ഷേ റീസെൻ്റ്ലി 90 ഡേയ്സിലേക്ക് ചൈന ഒഴികെ മറ്റുള്ള എല്ലാ കൺട്രീസിലേക്കുമുള്ള ടാരിഫ് സ്റ്റോപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ട്രംപ് മീഡിയൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് എല്ലാ കൺട്രീസും എന്നെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് 90 ഡേയ്സിലേക്ക് ട്രംപ് ടെമ്പററി ആയിട്ട് ഈ ടാരിഫുകളൊക്കെ സ്റ്റോപ്പ് ചെയ്യപ്പെട്ടത്? USA-ൻ്റെ നാഷണൽ ഡെപ്റ്റ് $36.22 ട്രില്യൺ ആയിട്ടുണ്ട്. ഇതിനു പുറമെ USA ഒട്ടുമിക്ക എല്ലാ കൺട്രീസിനായിട്ട് ട്രേഡ് ഡെഫിസിറ്റിലാണ് നിൽക്കുന്നത്. 1992 മുതൽ 2024 ഡാറ്റ എടുത്ത് നോക്കുകയാണെങ്കിൽ USA-ൻ്റെ ട്രേഡ് ഡെഫിസിറ്റ് ആണെങ്കിലും നാഷണൽ ഡെപ്റ്റ് ആണെങ്കിലും ഓരോ കൊല്ലം കഴിയുന്തോറും ഇൻക്രീസ് ആണ് ചെയ്യുന്നത്. ലാസ്റ്റത്തെ 20 വർഷത്തെ ഡാറ്റ എടുത്ത് നോക്കുകയാണെങ്കിൽ 3 മടങ്ങാണ് ട്രേഡ് ഡെഫിസിറ്റ് കൂടിയത്. ഇതിൽ തന്നെ ലാസ്റ്റത്തെ 10 വർഷം എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഡബിളാണ് ട്രേഡ് ഡെഫിസിറ്റ് ആയത്. കോവിഡിന് ശേഷം ഏകദേശം $10 ട്രില്യൺ ഡെപ്റ്റാണ് USA-ക്ക് വെറും 5 വർഷത്തിൻ്റെ ഉള്ളിൽ വന്നത്. USA ഗവൺമെൻറ്റിന് വരുന്ന ഈ ഡെപ്റ്റൊക്കെ ശരിക്കും ആരുടേതാണ്? ഒന്ന് US സിറ്റിസൺസിൻ്റെ ഡെപ്റ്റാണ്, രണ്ടാമത്തേതാണ് മറ്റു കൺട്രീസിൻ്റെത്. US സിറ്റിസൺസിൻ്റെ ഡെപ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ US government release ചെയ്യുന്ന ബോണ്ടൊക്കെ പർച്ചേസ് ചെയ്തതാണ് ഈ ഡെപ്റ്റ്. രണ്ടാമത്തേത് മറ്റുള്ള കൺട്രീസിന് USA കൊടുക്കാനുള്ള ഡെപ്റ്റാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ USA-ന് കടം കൊടുത്ത കൺട്രിയിൽ ഒന്നാമത് വരുന്നതാണ് ജപ്പാൻ, രണ്ടാമത് വരുന്നതാണ് ചൈന. ഏകദേശം $790 ബില്യൺ ബോണ്ടാണ് ചൈന USA-ൻ്റെ നിന്നും പർച്ചേസ് ചെയ്തത്. USA-ൻ്റെ നാഷണൽ ഡെപ്റ്റിൻ്റെ ഏകദേശം 2.6% ആണ് ഇത് വരുന്നത്. ട്രംപ് ഈ reciprocal tariff ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം ചൈനീസ് ഗവൺമെൻറ് അവരുടെ കയ്യിലുള്ള ബോണ്ടൊക്കെ സെല് ചെയ്യാൻ തുടങ്ങി. വൺസ് ഈ US ബോണ്ടൊക്കെ സെല്ല് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം ബോണ്ടിൻ്റെ പ്രൈസസ് ഒക്കെ കുറഞ്ഞു. അതിനൊപ്പം തന്നെ ഈ ബോണ്ടിൽ നിന്നും കൊടുക്കുന്ന ഈൽഡൊക്കെ ഇൻക്രീസ് ചെയ്യുകയും ചെയ്തു. വൺസ് ഈ ബോണ്ടിൽ നിന്നും കൊടുക്കുന്ന ഈൽഡ് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഈൽഡ് കൊടുക്കേണ്ടത് US government ആണ്. US government കൂടുതൽ ഈൽഡ് കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ ഡെപ്റ്റാണ് US ഗവൺമെന്റിന് വരാം. ഒട്ടുമിക്ക ആൾക്കാരും ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഫ്ലക്ച്വേഷൻസോ അല്ലെങ്കിൽ വൊളറ്റിലിറ്റി ഒക്കെ വരുന്ന ടൈമിലാണ്. ട്രംപ് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ ടൈമിൽ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഫ്ലക്ച്വേഷനും വൊളറ്റിലിറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ പേര് ബോണ്ടിലേക്ക് പ്രിഫർ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഈൽഡ് കൂടുന്തോറും ഇത് US ഗവൺമെന്റിന് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുക. ബോണ്ടിന്റെ ഈൽഡ് കൂടുന്തോറും USA ഗവൺമെന്റിന് വരുന്ന ഡെപ്റ്റും കൂടും. കാരണം ഒരു ബോണ്ടിന്റെ റിട്ടേൺസ് ഗവൺമെന്റാണ് പേ ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് 90 ഡേയ്സിലേക്ക് ടെമ്പററി ആയിട്ട് ട്രംപ് അഡ്മിനിസ്ട്രേഷന് ഈ ഒരു ടാരിഫ് സ്റ്റോപ്പ് ചെയ്തത്. ചൈന ഏകദേശം $500 ബില്യൺ പ്രൊഡക്റ്റാണ് ചൈനയിൽ നിന്നും USA-യിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. ചൈനീസ് ടോട്ടൽ എക്സ്പോർട്ടിൻ്റെ ഏകദേശം 16% ആണ് ഇത് വരുന്നത്. USA ആണെങ്കിൽ വെറും $145 ബില്യൺ ആണ് ചൈനയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇവരുടെ ട്രേഡ് ഡെഫിസിറ്റ് എടുക്കുകയാണെങ്കിൽ ഏകദേശം $295 ബില്യൺ ആണ് വരുന്നത്. USA മെയിനായിട്ട് ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ് ടെക്സ്റ്റൈൽസ്, മെഷീനറി, ഇലക്ട്രോണിക്സ്. ഇങ്ങനെ ചൈനയിൽ നിന്നും വരുന്ന പ്രൊഡക്റ്റിൽ കൂടുതൽ ടാരിഫ് US government ചുമത്തി കഴിഞ്ഞാൽ ഈ ടാരിഫുകളൊക്കെ അറ്റ്ലാസ്റ്റ് കൊടുക്കേണ്ടത് ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്, അഥവാ US-ലുള്ള സിറ്റിസൺസ്. ചൈന ഇതിനെതിരെ റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിലും US-നെ വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ചൈനക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ചൈനൻ്റെ കയ്യിൽ ഒരു സീക്രട്ട് വെപ്പൺ ഉണ്ട്, റെയർ എർത്ത് എലമെന്റ്സ്. എന്താണ് ഈ റെയർ എർത്ത് എലമെന്റ്സ്? ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ലിസ്റ്റിലുള്ള എലമെന്റ്സിനൊക്കെയാണ് റെയർ എർത്ത് എലമെന്റ്സ് എന്ന് പറയാം. ഈ റെയർ എർത്ത് എലമെന്റ്സ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഹൈ ടെക്നോളജി ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ, EVs, weapons manufacturing, fighter jet, smart phone, renewable energies, ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റുകൾ മാനുഫാക്ചറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന എലമെൻസുകളാണ്. അതുകൊണ്ട് തന്നെ US-ക്ക് ചൈനയുമായിട്ടുള്ള ട്രേഡ് റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനു പുറമെ ഗ്ലോബൽ റെയർ എർത്ത് എലമെൻസിൻ്റെ ഏകദേശം 90% കൺട്രോൾ ചെയ്യുന്നത് ചൈന ആണ്. ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ ട്രേഡ് വാറിൽ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് USA-യും ചൈനയും വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ചൈനേൻ്റെ കയ്യിലാണുള്ളത്. US ഡിഫൻസിൽ വെപ്പൺസ് മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ റെയർ എർത്ത് എലമെൻസ് ഒക്കെ വളരെ അനിവാര്യമാണ്. ചൈന ഈ റെയർ എർത്ത് എലമെൻറ്റ്സ് എക്സ്പോർട്ട് ചെയ്യുന്നത് റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ USA-ൻ്റെ മാനുഫാക്ചറിങ് സെഗ്മെൻറ്റ് താറുമാറായി പോകും. ഇതിനു പുറമെ ഗ്ലോബൽ സപ്ലൈ ചെയിനിലും ഇത് വലിയ ഇഷ്യൂസ് വരാൻ ചാൻസസ് കൂടുതലാണ്. സോ ബേസിക്കലി പറയുകയാണെങ്കിൽ വിത്തൗട്ട് china USA-ക്ക് USA-യിൽ മാനുഫാക്ചറിങ് ചെയ്യൽ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഇതിനു പുറമെ ചൈനൻ്റെ നിയർ ബൈ കൺട്രീസിൽ ചൈന ഫാക്ടറികളൊക്കെ സെറ്റപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ കംബോഡിയയിൽ ചൈനയിൽ നിന്നും പ്രൊഡക്റ്റുകൾ ഏകദേശം മാനുഫാക്ചറിങ് ചെയ്തതിന് ശേഷം ഫൈനൽ സെറ്റപ്പിന് വേണ്ടിയിട്ട് ഈ പ്രൊഡക്റ്റുകളൊക്കെ ചൈനയിൽ നിന്നും കംബോഡിയയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതിനുശേഷം അവിടെ നിന്നും അവർ US-ലേക്കാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ കംബോഡിയ പോയിട്ട് പ്രൊഡക്റ്റുകൾ മാനുഫാക്ചറിങ് ചെയ്തിട്ട് മറ്റുള്ള കൺട്രീസിലേക്ക് അല്ലെങ്കിൽ USA-യിലേക്ക് ചൈന എക്സ്പോർട്ട് ചെയ്തിട്ട് ടാക്സസുകളൊക്കെ കുറയ്ക്കുന്നുണ്ട്. ഏകദേശം കംബോഡിയയിലുള്ള 50% ഫാക്ടറീസും ഓൺ ചെയ്യുന്നത് ചൈനീസാണ്. ഇതിൽ നമ്മൾ ഇന്ത്യൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ഈ ട്രേഡ് വാറിൽ നിന്നും ഇന്ത്യക്ക് ഇഷ്ടം പോലെ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇന്ത്യയിൽ ഇഷ്ടം പോലെ കമ്പനീസ് ഉണ്ട്. ചൈനയിലുള്ള പ്രൊഡക്റ്റ് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇന്ത്യയിൽ നിന്നും അസംബിൾ ചെയ്തിട്ട് മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ലോഗോ വെച്ചിട്ട് മറ്റുള്ള കൺട്രീസിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് മാനുഫാക്ചറിങ് സെറ്റപ്പുകൾ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സബ്സിഡീസൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ ചൈന പോലെ ഒരു മാനുഫാക്ചറിങ് ഹബ്ബാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് നമുക്കൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രൊജക്റ്റ് ആക്കിയിട്ട് കൊണ്ടുവരുത്താൻ പറ്റും. പക്ഷേ ഗവൺമെൻറ് ഇത് രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞിട്ട് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നമ്മുടെ ഇന്ത്യൻ്റെ കയ്യിൽ നിന്നും മിസ്സാവാനുള്ള ചാൻസസ് കൂടുതലാണ്. വിയറ്റ്നാമും മറ്റുള്ള കൺട്രീസും ഒക്കെ ഓൾറെഡി ഈ ഒരു ഓപ്പർച്യൂണിറ്റി വളരെയധികം തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സോ ബേസിക്കലി ഇതിൻ്റെ കൺക്ലൂഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ടാരിഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയത് മുതൽ USAക്കാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ലോസസ് വന്നിട്ടുള്ളത്. ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഈ ടാരിഫ് കൊണ്ടുവന്നത് മുതൽ USAൻ്റെ നെയ്ബറിംഗ് കൺട്രീസായ കാനഡ ആയാലും മെക്സിക്കോ ആയാലും ഇതിനെതിരെ പ്രതിഷേധം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് ഒരു ഭാഗമായിട്ട് അമേരിക്കാനോ എന്ന് പറഞ്ഞിട്ടുള്ള കോഫി കാനഡയിൽ പേര് മാറ്റിയിട്ട് കാനഡീനോ എന്ന് വരെ ആക്കിയിട്ടുണ്ട്. ഹോപ്പ്ഫുള്ളി നമുക്ക് നോക്കാം ഈ ട്രേഡ് വാർ ഏത് വരെയാണ് പോകുന്നതെന്ന്. ഈ ട്രേഡ് വാർ ലാസ്റ്റ് ചെയ്യുന്തോറും ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഇന്ത്യക്കും പിന്നെ മറ്റുള്ള കൺട്രീസിനാണ് വരുന്നത്. I hope ഈ ട്രേഡ് വാറിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഏതൊക്കെ കൺട്രീസിനാണ് കിട്ടുന്നത്, ഇതിനു പുറമെ ഏതൊക്കെ കൺട്രീസിന് ഈ ബെനിഫിറ്റുകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നുള്ളത്. See you on next video. Thank you for watching. Take care.